പ്രേമിക്കുമ്പോൾ നീയും
കോഴി മുട്ടയിടാൻ പോലും ഇങ്ങനെ നടക്കൂല. ഞാൻ വെറും പൊട്ടനാണെന്നാണ് അവൻ്റെ വിചാരം. ഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടിയാലേ? അല്ലെങ്കിൽ വേണ്ട, അത് മോശമാവും. ആരാന്ന് ചോദിച്ചാൽ ഇവൻ ഈ ജന്മത്തൊന്നും പറയത്തില്ല. പയ്യെ ചോദിക്കാം.
ഡാ. ആര് ഫോണിലാര്? ഫോണിലാര്?
അത് എന്റെ മാമൻ.
ഏത് മാമൻ? ഏത്? പെട്ടെന്ന് പറ, ഏത് മാമൻ?
അപ്പച്ചിര മാമ, അമ്മേരെ അപ്പച്ചിര മോൻ.
ഏത് മാമന്റെ പേര് പറ, മാമന്റെ പേര് പറ. ആ.
രവി, രവി മാമൻ.
രവി, രവിയാ? ഓ ഓ ഓ ഓ വിളി, മാമനെ വിളി.
അവൻ്റെ പാട്ട് കേട്ട് അപ്പുറം കെട്ടിയിരുന്ന പോത്ത് വരെ അഴിഞ്ഞു ഓടി.
ഇവിടെ ഭയങ്കര പട്ടിശല്യം.
ഇവിടെ നിന്ന് പുഴുക്കണ്ട. കുറച്ച് കഴിഞ്ഞ് അവൻ പട്ടി മാറി വേറെന്തെങ്കിലും വിളിക്കും. അങ്ങോട്ട് മാറി നിൽക്കാം.
ശമ്പാടി ഇന്നലെ വിളിച്ചോ പറഞ്ഞേ, കല്യാണം കഴിഞ്ഞ് ഭയങ്കര പ്രാരാബ്ദവും കാര്യങ്ങളും. നമ്മൾ പിന്നെ സിംഗിളായോണ്ട് കുഴപ്പമില്ലല്ലോ.
ഞാൻ പോരാ.
ഫോണിലാരായിരുന്നു?
മാമൻ.
ഏത് മാമൻ?
എന്റെ അപ്പച്ചീര മാമന്റെ മോൻ.
അപ്പച്ചിയുടെ മാമന്റെ, ഏത് അപ്പച്ചിയുടെ മാമൻ?
അമ്മേരെ അപ്പച്ചിര മാമന്റെ മോൻ.
പേരെന്തരും അപ്പച്ചിയുടെ മാമന്റെ മോൻ?
രവി, രവി മാമൻ.
രവി. രവീനെ പാത്തു എന്നാണ് സേവ് ചെയ്തേക്കുന്നത്.
അത് നമ്മുടെ വീട്ടുകാരൊക്കെ പാത്തു എന്നാണ് വിളിക്കണം മാമനെ.
വാവയെന്ന്, മാമനെ വാവയെന്ന് വിളിക്കും.
അടുപ്പുള്ളവര് വിളിക്കും.
അത്ര അടുപ്പമാണ്.
എല്ലാം അറിയണോ?